إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മുടെ ദീൻ അഥവാ ഇസ്ലാം ഓരോന്നിനും അതിന്റെതായ മഹത്വവും പ്രാധാന്യവും കൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിലതിന് മറ്റു ചിലതിനേക്കാൾ ശ്രേഷ്ഠതയും മഹത്വവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുമുണ്ട്. ചില പ്രവാചകന്മാരെക്കാൾ മറ്റു ചില പ്രവാചകന്മാർക്ക് ശ്രേഷ്ഠത. തിൽക റുസുലു ഫളൽനാ ബഅ്ദഹും അലാ ബഅ്ദ്. അള്ളാഹു പറഞ്ഞു, ചില പ്രവാചകന്മാരെക്കാൾ മറ്റു ചില പ്രവാചകന്മാർ അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ചില സ്വഹാബികളെക്കാൾ മറ്റു ചില സ്വഹാബികൾക്ക് ശ്രേഷ്ഠത.
ചില സമയങ്ങളെക്കാൾ മറ്റു ചില സമയങ്ങൾക്കുള്ള ശ്രേഷ്ഠതയും മഹത്വവും, ചില രാത്രികളെക്കാൾ മറ്റു ചില രാത്രികൾക്കുള്ള ശ്രേഷ്ഠതയും അതുപോലെ തന്നെ മഹത്വവും, ചില ദിവസങ്ങളെക്കാൾ മറ്റു ചില ദിവസങ്ങൾക്കുള്ള ശ്രേഷ്ഠതയും അതുപോലെ തന്നെ മഹത്വവും, ചില മാസങ്ങളെക്കാൾ മറ്റു ചില മാസങ്ങൾക്കുള്ള ശ്രേഷ്ഠതയും മഹത്വവും, ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചിന്തിക്കാൻ ഒരിക്കലും വിശ്വാസികളായ നാം തുനിയരുത്. കാരണം അള്ളാഹുവിന്റെ തീരുമാനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനവും, അല്ലെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുള്ള കാര്യം അത് സ്വീകരിക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ബാധ്യത. അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ആദരിച്ചവയെ ആദരിക്കുവാനും മഹത്വം പറഞ്ഞതിനെ മഹത്വവൽക്കരിക്കുവാനും വിശ്വാസിയുടെ കടമയും ബാധ്യതയുമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും പവിത്രമായ ഒരു മാസത്തിന്റെ അന്ത്യ ദിവസങ്ങളിലാണ്, അവസാനത്തിലാണ്. ഇനി നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത് മറ്റൊരു പവിത്രമായ മാസത്തിലേക്കാണ്. അഥവാ ഹിജ്റ കലണ്ടർ അനുസരിച്ച് 1445 അവസാനിക്കുകയും 1446 തുടക്കം കുറിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം ഇനി പ്രവേശിക്കാനിരിക്കുന്ന മാസം പവിത്രമായ മാസം മുഹറം മാസം. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആദരിച്ച അല്ലെങ്കിൽ മഹത്വമുണ്ട് എന്ന് പറഞ്ഞു തന്ന ഒരു മാസമാണ് മുഹറം മാസം. അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് അവന്റെ തഖ്വയുടെ ഭാഗമാണ് എന്നാണ്. ذَلِكَ وَمَنْ يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِنْ تَقْوَى الْقُلُوبِ. തീർച്ചയായും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ, അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക എന്നുള്ളത് അത് തഖ്വയിൽ നിന്നുണ്ടാകുന്നതാണ്, തഖ്വയുടെ ഹൃദയങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു തന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന, ഇനി പ്രവേശിക്കാൻ പോകുന്ന ഈ മാസത്തിന്റെ ശ്രേഷ്ഠതയും അതോടൊപ്പം ആ മാസത്തെ സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നും വിശ്വാസികളായ നമ്മൾ അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ മാസങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ കണക്ക് 12 എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫീഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് നേരെ ചൊവ്വയുള്ള ശരിയായ നടപടിക്രമം, ശരിയായ ദീന്. അതുകൊണ്ട് ഫലാ തളിമൂ ഫീഹിന്ന, ആ 4 മാസങ്ങളിൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുത്, അനീതി പ്രവർത്തിക്കരുത്, അൻഫുസക്കും, നിങ്ങളോട് തന്നെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു, അസ്സമാനു ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖ അല്ലാഹു السമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അസ്സനതു ഇസ്നാ അശറ ശഹ്റ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ 12 മാസങ്ങളാണ്. എന്നാൽ മിൻഹാ അർബഅത്തുൻ ഹുറും, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. സലാസുൻ മുതവാലിയാത്ത്, മൂന്നെണ്ണം തുടർച്ച വരുന്ന മാസങ്ങൾ അല്ലെ? ഏതൊക്കെയാണത്? ദുൽഖഅദ, ദുൽഹിജ്ജ, ഇനി നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന മുഹറം. അത് തുടർച്ചയായ പവിത്രമായ 3 മാസങ്ങൾ. മറ്റൊന്നെന്താ? അത് റജബാൻ, റജബ് മാസമാണ്. ഇങ്ങനെ 4 മാസങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു. എന്താ ഈ മാസത്തിന്റെ പ്രത്യേകത? ഈ മാസങ്ങളിൽ അള്ളാഹു യുദ്ധം ഹറാമാക്കി, യുദ്ധം നിഷിദ്ധമാക്കി. ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ വരെ ഈ മാസങ്ങളെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഈ മാസങ്ങളിൽ യാതൊരു അനീതിയും അക്രമവും അവർ നടത്താറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസത്തിലേക്കാണ്, ഒരു മാസത്തിന്റെ അവസാനത്തിലും മറ്റൊരു മാസത്തിലേക്കുമാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത് എന്നുള്ളത്. രണ്ടാമത്തതിന്റെ ശ്രേഷ്ഠത ഹിജ്റ കലണ്ടർ അല്ലെ, ഇസ്ലാമിക കലണ്ടർ. ഒരു മുസ്ലിമിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട, അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അവൻ അവലംബിക്കേണ്ട കലണ്ടർ ഏതാ? അത് ഇസ്ലാമിക കലണ്ടറാണ്, ഹിജ്റ കലണ്ടറാണ്. ആ ഹിജ്റ കലണ്ടറിൽ സ്വഹാബികൾ ഒന്നാമത്തെ മാസമായി തെരഞ്ഞെടുത്തത് മുഹറം മാസത്തെയാണ്. ആ ഹിജ്റ കലണ്ടർ ഉണ്ടാക്കുന്നത്, അതിന്റെ രൂപീകരണം ഉണ്ടാകുന്നത് രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഹിജ്റ കലണ്ടർ രൂപീകരിക്കുന്നത്. സ്വഹാബികൾക്കിടയിൽ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായി. ചില ആളുകൾ റമദാനിനെ ഒന്നാമത്തെ മാസമായി പരിഗണിക്കണമെന്ന് പറഞ്ഞു, മറ്റു ചില ആളുകൾ റബീഉൽ അവ്വലിനെ പരിഗണിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ സ്വഹാബത്തിന്റെ ഏകകണ്ഠമായ തീരുമാനം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ഹിജ്റ, ആ ഹിജ്റക്ക് വേണ്ട തുടക്കം കുറിച്ചത്, ആരംഭം കുറിച്ചത് മുഹറം മാസത്തിലായിരുന്നു. അതുകൊണ്ട് ഹിജ്റ കലണ്ടറിലെ ഒന്നാമത്തെ മാസം അത് മുഹറമായി ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സ്വഹാബത്ത് ഐക്യകണ്ഠേന തീരുമാനിച്ചു. അങ്ങനെയാണ് ഹിജ്റ കലണ്ടറിൽ ഒന്നാമത്തെ മാസം മുഹറമ മാസമായി കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് അങ്ങനെ ഐക്യകണ്ഠമായി തീരുമാനിച്ചാൽ അതിൽ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്ന് വിശ്വാസികളായ നമ്മൾ അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം മഹാനായ പണ്ഡിതൻ ഹസനുൽ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നല്ലാഹ ഇഫ്തതഹ അസ്സന ബിശഹ്രിൻ ഹറാമിൻ വഖതമഹാ ബിശഹ്രിൻ ഹറാം. ഓരോ വർഷവും തുടങ്ങുന്നത് ഒരു പവിത്ര മാസം കൊണ്ടാണ്. ഓരോ വർഷവും അവസാനിക്കുന്നത് ഒരു പവിത്ര മാസം കൊണ്ടാണ്. അവസാനിക്കുന്ന മാസം ഏതാ? ദുൽഹിജ്ജ. അത് പവിത്ര മാസങ്ങളിൽപ്പെട്ട മാസമാണ്. ഇനി ആരംഭിക്കുന്ന മാസം ഏതാ ഒരു വർഷം? അത് മുഹറം മാസമാണ്. അതും പവിത്രമായ മാസത്തിൽപ്പെട്ടതാണ് എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞു. മൂന്നാമത്തെ ആ മാസത്തിന്റെ പ്രത്യേകത, അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസം. മറ്റു 11 മാസങ്ങൾക്കുമില്ലാത്ത ഒരു ശ്രേഷ്ഠത അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് അത് ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലാണ്. അപ്പൊ ബാക്കിയുള്ള മാസങ്ങൾ അള്ളാന്റെ മാസമല്ലേ? ആണ്. പക്ഷേ അള്ളാഹു അള്ളാഹുവിന്റെ പേരിലേക്ക് ചേർത്തി പറഞ്ഞത് മുഹറം മാസത്തെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ ഈ പ്രയോഗം ഏത്? ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസം എന്ന ഈ പ്രയോഗത്തിലൂടെ തന്നെ ആ മാസത്തിനുള്ള പവിത്രതയും ആ മാസത്തിന്റെ ശ്രേഷ്ഠതയും അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേറൊരു മാസത്തിനോടും അള്ളാഹു അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല, അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞിട്ടില്ല. അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ മറ്റുള്ള മാസങ്ങളേക്കാൾ ആ മാസത്തിന് ശ്രേഷ്ഠതയുണ്ട്, അതിന് പ്രാധാന്യമുണ്ട് എന്ന് കൃത്യമായി. അതുകൊണ്ടാണ് മഹാനായ പണ്ഡിതൻ ഇബ്നു റജബ് റഹിമഹുല്ല പറഞ്ഞത്, വഖദ് സമ്മൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദ ശഹ്റ ശഹ്റുല്ലാഹിൽ മുഹറം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിന് മുഹറം മാസം എന്ന പേര്, ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന പേര് വിളിക്കാൻ കാരണം ഫഖ്തസ്സഹു ബിഇളാഫതിഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അദ്ദേഹം ആ മാസത്തെ ചേർത്തി പറഞ്ഞു എന്നതിന്റെ പ്രത്യേകത.
ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അതിനെ ഇളാഫത്ത് ചെയ്ത് ചേർത്തി പറഞ്ഞു. തദുല്ലു അലാ ശറഫിഹി വഫളിഹി, അതറിയിക്കുന്നു ആ മാസത്തിന്റെ ശ്രേഷ്ഠതയും ആ മാസത്തിന്റെ പവിത്രതയും ആ റസൂലുള്ള ചേർത്തി പറഞ്ഞതിലൂടെ തന്നെ അതറിയിക്കുന്നു എന്ന് ഇബ്നു റജബ് റഹിമഹുല്ല അവിടുന്ന് രേഖപ്പെടുത്തിയാ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നാലാമത്തെ ഒരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതീക്ഷയോടുകൂടി നോമ്പ് നോറ്റ മാസം എന്നാണ്, അല്ലെ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യതഹറ സിയാമ യൗമിൻ ഫളലഹു അലാ ഗൈരിഹി ഇല്ലാ ഹാദൽ യൗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ദിവസമല്ലാതെ, അഥവാ മുഹറം 10, ആ 10-ന്റെ ദിവസത്തിലല്ലാതെ ഇത്ര താല്പര്യത്തോടുകൂടി പ്രവാചകൻ നോമ്പ് നോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവിടുന്ന് പറഞ്ഞു തരികയാണ്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രത്തോളം ശ്രേഷ്ഠത പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ആ നോമ്പിന് ശ്രേഷ്ഠതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടില്ലേ, അയ്യു സ്വലാത്തി അഫ്ളൽ ബഅദ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം ഏതാ? ഖാല റസൂലുള്ള പറഞ്ഞ മറുപടി, അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, രാത്രിയിലുള്ള നമസ്കാരമാ, രാത്രി നമസ്കാരമാണ്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വഖീല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യു സിയാമിൻ അഫ്ളലു ബഅദ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പേതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, ശഹ്റുല്ലാഹി അല്ലദീ തദ്ഊനഹു അൽ മുഹറം, നിങ്ങൾ മുഹറം എന്ന് വിളിക്കുന്ന അള്ളാഹുവിന്റെ മാസത്തിലെ നോമ്പാണ് റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചോദ്യത്തിന് മറുപടി പറയുകയാണ്. ഇങ്ങനെ ഈ മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകൾ. ഇനിയോ പല പ്രവാചകന്മാരെയും രക്ഷപ്പെടുത്തിയ മാസമാണ് മുഹറം മാസം എന്നാണ്, അല്ലെ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അദ്ദേഹത്തിന്റെ അനുചരന്മാരെയും രക്ഷപ്പെടുത്തിയത് മുഹറം മാസത്തിലാണ് എന്ന് ചരിത്രം പറയുന്നു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് അത് മുഹറം മാസത്തിലാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെടുന്നു. ഇങ്ങനെ ചരിത്രം. എന്നാൽ പ്രവാചക വചനത്തിൽ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ കൃത്യമായി പറഞ്ഞു തന്നൊരു ചരിത്രമുണ്ട്. അത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മൂസാ നബിയിൽ വിശ്വസിച്ച ബനൂ ഇസ്രായേൽ സന്തതികളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം മാസത്തിലാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് വന്നു. ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് വന്നു. അങ്ങനെ മദീനത്ത് വന്നപ്പോ ഫറഅൽ യഹൂദു തസൂമു ആശൂറ. മുഹറം 10-ന്റെ അന്ന് യഹൂദികൾ, ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്നത് റസൂലുള്ള കാണുകയാണ്, പ്രവാചകൻ കാണുന്നു. റസൂലുള്ള ചോദിച്ചു യഹൂദികളോട്, ഫഖാല മാ ഹാദാ, ഇതെന്താണ് ഇന്ന് നിങ്ങൾ നോമ്പെടുക്കുന്നത്? മുഹറം 10-ന്റെ അന്ന് എന്തുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുന്നു, എന്താണ്? ഫഖാലു, അവർ പറഞ്ഞു, ജൂതന്മാർ പറഞ്ഞു, യഹൂദികൾ പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹുൻ ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം ഫസ്വാമഹു മൂസ. ജൂതന്മാര് പറഞ്ഞത് എന്താ? ജൂതന്മാര് പറഞ്ഞു, ഇതൊരു നല്ല ദിവസമാണ്, യൗമുൻ സ്വാലിഹ്, ഏറ്റവും നല്ല ദിവസമാണ്. ഏതാ ദിവസം? ഹാദാ യൗമുൻ നജ്ജല്ലാഹ്, അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസം. ആരെ? ബനി ഇസ്രായീല, ബനു ഇസ്രായേൽ സന്തതികളെ, മിൻ അദുവിഹിം, അവരുടെ ശത്രുവിൽ നിന്ന്, അഥവാ ഫിർഔനിൽ നിന്ന് മൂസാ നബിയെയും ബനു ഇസ്രായേലുകാരെയും അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണിത്. അതുകൊണ്ട് മൂസാ നബി അന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും നോമ്പ് നോൽക്കുന്നു എന്നാണ് ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞു. ആ സമയത്ത് യഹൂദികളോട് റസൂലുള്ള പറഞ്ഞൊരു മറുപടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഅന അഹഖു ബിമൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസയോട് ഏറ്റവും അർഹതയുള്ളവൻ, ഏറ്റവും കടപ്പെട്ടവൻ അത് ഞാനാണ്. അതുകൊണ്ട് ഫസ്വാമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തോറ്റു. വഅമറ ബിസിയാമിഹി, നോമ്പ് തോൽക്കാൻ വേണ്ടി റസൂലുള്ള കൽപ്പിക്കുകയും ചെയ്തു. ലോകാവസാനം വരെ, ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് തോൽക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം മഹത്വമേറിയ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്ന മാസമാണ് മുഹറം എന്നാണ്. ഇത്രയേറെ ശ്രേഷ്ഠതയും പവിത്രതയും മഹത്വമുള്ള ഈ മാസത്തെ സമൂഹം ഇന്ന് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? സമൂഹം എങ്ങനെയാണ് ഈ മാസത്തെ നോക്കിക്കാണുന്നത്? ഭീതിയോടുകൂടി, ഭയത്തോടുകൂടി, ആശങ്കയോടുകൂടിയാണ് മുഹറം മാസം വരുന്നതിനെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും നോക്കിക്കാണുന്നത്, അല്ലെ? ഒരു നന്മകൾക്കും തുടക്കം കുറിക്കുകയില്ല. എത്ര നല്ല നന്മകളായാലും ശരി, ആ നന്മകൾക്ക് തുടക്കം കുറിക്കാറില്ല. ആ നന്മകളെ നീട്ടിവെക്കുകയാണ് ചെയ്യാറുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണാം, ഒരു വിവാഹം, ഒരു കല്യാണം മുഹറം 10 ദിവസത്തിൽ ആദ്യത്തെ ദിവസങ്ങളിലാണ്, പറ്റൂല, അത് നീട്ടിവെക്കുകയാണ്. മുഹറം കഴിയട്ടെ, മുഹറം 10 കഴിയട്ടെ. ഒരാളൊരു പുതിയ വീടുണ്ടാക്കി ആ വീടിലേക്ക് താമസം മാറുന്നത് മുഹറം 10 കഴിയട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് അതുപോലെ ഏതൊക്കെ നന്മയുണ്ടോ, ഒരു യാത്രക്ക് ഉദ്ദേശിക്കുന്നു, ആ യാത്ര ഏതായാലും മുഹറം 10 കഴിയട്ടെ എന്നാണ്. ഇങ്ങനെ ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകളൊക്കെ ആളുകൾ ഭയത്തോടുകൂടി അല്ലെങ്കിൽ ഭീതിയോടുകൂടി കാണുന്നൊരു മാസമായി എന്ത് ചെയ്യുന്നു മുഹറം മാസം. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും പവിത്രമായി കണ്ടതിനെ അശുഭമായി, നെഹസായി ആളുകൾ കാണുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ നെഹസ്, ശകുനം നോക്കുക എന്ന് പറയുന്ന സമ്പ്രദായം അതാര് തുടങ്ങിയതാണ്? ഷിയാക്കൾ തുടങ്ങിയതാണ്. ഷിയാക്കളാണ് നെഹസിന്റെ തുടക്കക്കാർ, അല്ലെ? ഷിയാക്കളാണ് നെഹസിന്റെ തുടക്കക്കാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി അല്ലെ? ആ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹിജ്റ 61 മുഹറം 10-ന്റെ അന്ന് കർബലയിൽ വെച്ച്, ആ യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് വെച്ച് വളരെ ക്രൂരമായി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളഞ്ഞു. അതിന്റെ സൂചകമായി അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് വെട്ടുകളേറ്റിട്ടുണ്ട്. 30-ലധികം വെട്ടുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തല കഴുത്തിൽ നിന്ന് അറുത്തുമാറ്റി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ വളരെ ക്രൂരമായി കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ച് വധിക്കുകയുണ്ടായി. അതിന്റെ സൂചകമായി കൊണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഷിയാക്കളായ ആളുകൾ ആ മുഹറം 10-നെ ഒരു കരിദിനമായി കാണുന്നു. ഒരു കരിദിനമായി കൊണ്ടൊരു കറുപ്പ് ദിവസമായി അതിനവർ കാണുന്നു. അതുപോലെ തന്നെ ഭീതിപ്പെടുത്തുന്ന ദിവസമായി കാണുന്നു. അതുപോലെ തന്നെ ഷിയാക്കളുടെ, ഇറാനിലും ഇറാഖിലുമുള്ള ഷിയാക്കൾ അന്നേ ദിവസം അവരുടെ ശരീരത്തിന് മുറിവേൽപ്പിച്ചുകൊണ്ട്, ശരീരത്തിൽ മാരകായുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിച്ച് പരിക്കുകളേൽപ്പിക്കുന്ന കാഴ്ചകൾ കാണുന്നു. കറുത്ത ബാഡ്ജുകൾ കുത്തിക്കൊണ്ട് ആളുകൾ നിരത്തിലിറങ്ങുന്നത് കാണുന്നു. എന്നാൽ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ ചര്യയിലോ പ്രവാചകന്റെ നിർദ്ദേശത്തിലോ ഇങ്ങനെയൊന്നൊരാൾ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ കരിദിനമായി ആചരിക്കുന്നത് കാണുവാൻ സാധിക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും രണ്ടാമത്തെ യുദ്ധം എന്നറിയപ്പെടുന്ന ഉഹദ് യുദ്ധം. ആ ഉഹദ് യുദ്ധത്തിൽ റസൂലുള്ളാഹിയുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹു വളരെ ക്രൂരമായി കൊണ്ടാണ് ഉഹദിന്റെ രണാങ്കണത്തിൽ കൊല്ലപ്പെടുന്നത്, ഷഹീദാകുന്നത് എന്നാണ്. എത്രത്തോളം ശരീരത്തിൽ അദ്ദേഹത്തിന്റെ മുറിവുകൾ ഏൽപ്പിച്ചു, അദ്ദേഹത്തിന്റെ ശരീരം തന്നെ വികൃതമാക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ചെവികൾ മുറിച്ചെടുത്തു, മൂക്ക് മുറിച്ചെടുത്തു, വിരലുകൾ മുറിച്ചെടുത്തു, അതുപോലെ തന്നെ വയറ് പോലെ പിളർത്തി. അങ്ങനെ വളരെ ക്രൂരമായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ ഉഹദിന്റെ രണാങ്കണത്തിൽ കൊന്നുകളഞ്ഞു. അദ്ദേഹം ഷഹീദായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു ആ ഉഹദ് നടന്ന ദിവസത്തെ പറഞ്ഞ് ഇന്ന് കരിദിനമായി ആചരിക്കണം, ഇത് ദുഃഖാചരണമായി ആചരിക്കണം എന്ന് പ്രവാചകനോ പ്രവാചകന്റെ സ്വഹാബത്തോ അവിടുന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആ സംഭവം, അല്ലെ, എന്നിട്ട് പോലും റസൂലുള്ളാഹി പറയും. പക്ഷേ ഇന്ന് ഇറാനിലും ഇറാഖിലുമല്ല ഈ സംഭവങ്ങൾ, നമ്മുടെ നാടുകളിൽ വരെ മുഹറം 10-ന്റെ അന്ന് കരിദിനമായി ആചരിക്കുന്ന, അന്ന് കറുത്ത ബാഡ്ജ് കുത്തുന്ന മുസ്ലിം നാമധാരികളെ കാണുകയാണ്. അതുപോലെ തന്നെ അന്ന് പ്രത്യേകമായ അതിന്റെ അനുസ്മരണങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മൾ കാണുകയാണ്. സഹോദരങ്ങളെ, ഇവിടെയാണ് ഇസ്ലാം പവിത്രമാക്കിയതിനെ വികൃതമാക്കി കളയുന്നു, നഹസായി കാണുന്നു, ദുശ്ശകുനമായി കാണുന്നു എന്നുള്ളതാണ്. എന്നാൽ മുഹറം മാസത്തെ തന്നെ നഹസായി കാണുന്നു. മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ നഹസായി കാണുന്നു. ഇതുപോലെ മറ്റു പലതിലും ആളുകൾ ദുശ്ശകുനം കാണുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ നാട് വർത്താനുണ്ട്, ഗ്രഹപ്പിഴ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ അവരുടെ മുന്നിലൂടെ ഒരു കറുത്ത പൂച്ച എന്ന് ക്രോസ് ചെയ്താൽ അതപ്പുറത്ത് എന്തെങ്കിലും കണ്ടിട്ട് ഓടിയതായിരിക്കും. പക്ഷെ ആളുകൾ യാത്ര മാറ്റിവെച്ച് തിരിച്ചു പോകുന്നു. കടക്കാർ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് രാവിലെ കൈനേട്ടം കിട്ടുക എന്നുള്ളത് ഇസ്ലാമിൽ അങ്ങനത്തെ ഒരു ദുശഗുണല്ല. കൈനേട്ടം കിട്ടണം. ഒരാൾ രാവിലെ തന്നെ ഒരു കടത്തിന് ഒരാൾ വന്നാൽ കൊടുക്കാറില്ല. അങ്ങനെ എന്തൊക്കെ ആളുകളാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, ബാക്കിൽ നിന്ന് വിളിക്കുക, വിളിച്ചാ പിന്നെ ശകുനമായി കാണുന്ന അന്നത്തെ യാത്ര മാറ്റിവെക്കുന്നു. ഇങ്ങനെയുള്ള ചെറുതും വലുതുമായ ആളുകൾ അല്ലെ, എന്തെങ്ങനെയൊക്കെ നഹസിനെ കാണുന്നു, ദുശകുനമായി എന്തൊക്കെയാണ്. ഒരിക്കലും ഇസ്ലാം ഇത് പഠിപ്പിച്ചതല്ല എന്നാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പവിത്രമായി കണ്ടതിനെ അതിനെ പവിത്രമായി കാണുക, അത് തന്നെയാണ് വേണ്ടത്. അല്ല എങ്കിൽ വലിയ വലിയ അപകടങ്ങളാണ്, അതുകൊണ്ട് വലിയ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നമ്മിലേക്ക് വരാനിരിക്കുന്ന മാസം അത് പവിത്രമായ മാസമാണ് എന്നും ആ പവിത്രതയെ പവിത്രമായി കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അതിലുള്ള എല്ലാവിധ ദുശഗുണമായി കാണുന്നതിനെയും അല്ലെങ്കിൽ നഹസായി കാണുന്നതിനെയും ഒഴിവാക്കി ഇസ്ലാം പഠിപ്പിച്ച റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിൽ അതിനെ കാണാൻ, എല്ലാ നന്മകൾക്കും തുടക്കം കുറിക്കാൻ, നന്മകൾക്ക് തുടക്കം കുറിക്കാൻ മുഹറം മാസം നമുക്ക് കാരണം. കാരണം പവിത്ര മാസമാണ്, അള്ളാഹു പവിത്രമാക്കിയ മാസം, റസൂലുള്ള പവിത്രത പറഞ്ഞ മാസം, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മാസം. അതുകൊണ്ട് നമ്മളൊരു നന്മ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിലാണ് നടത്തേണ്ടത്, ഒരു വിവാഹം ഉദ്ദേശിക്കുന്നെങ്കിൽ അതിലാണ് നടത്തേണ്ടത്. അതല്ലാതെ നീട്ടിവെക്കുകയല്ല. എന്നിട്ട് ആ പവിത്രതയെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.